Narada ഉവാച കൽപ്പസ്ത്വൈവം പരിവ്രജ ദേഹമാത്രാവശേഷിത ഗ്രാമൈകരാത്ര വിധിന നിരപേക്ഷ ശരേന്മഹീം ബിഭ്രിയാൽ യദ്യസൗവാസകൗപീന ആച്ഛാദനം പരം ത്യക്തം ന ദണ്ഡലിംഗാദേരന്യൽ കിഞ്ചിദനാപതി ഏക ഏവ ശരേൽ ഭിക്ഷുരാത്മാരാമോനപാശ്രയ സർവഭൂതസുഹൃച്ഛാന്തോ നാരായണപരായണഃ പശ്യേതാത്മന്യതോ വിശ്വംഭരേ സദസദോ വ്യയേ ആത്മാനം ച പരം ബ്രഹ്മ സർവത്ര സദസന്മയേ സുപ്തപ്രബോധയോ ഓ സന്ധവാത്മനോ ഗതിമാത്മദൃക് പശ്യൻ ബന്ധം ച മോക്ഷം ച മായ മാത്രം ന വസ്തുത നാഭീനന്ദേൽ ധ്രുവമൃത്യുമധ്രുവമാസ്തി ജീവിതം കാലം പരം പ്രതീക്ഷേത ഭൂതാനം പ്രഭവാപ്യം നാസച്ഛാസ്ത്രേഷു സജ്ജത നോപജീവേത ജീവിക വാദവാദാം സ്തേജേൽ തർക്കാൻ പക്ഷം കം ച ന സംശ്രയേൽ ന ശിഷ്യാനനുബദ്ധനീത ഗ്രന്ഥ നൈവ അഭ്യസേൽ ബഹൂൻ ന വ്യാഖ്യാമുപയുഞ്ജീത നാരംഭാനാരഭേൽ ക്വചിൽ നയതേരാശ്രമപ്രായുധർമ്മഹേതുർമഹാത്മനഃ ശാന്തസ്യ സമചിത്തസ്യ ബിഭ്രിയാദുദവാത്യജിൽ അവ്യക്തലിംഗോ വ്യക്താർത്ഥോ മനീഷി ഉന്മത്തബാലവൽ കവിർമൂകവതാത്മാനം സദൃഷ്ടിയാദരിശ എന്നൃണാം. അത്രാപ്യുദാഹരന്തി മമിതിഹാസം പുരാതനം പ്രഹ്ലാദസ്യ സംവാദ മുനേരാജകരസ്യ ച തം ശയാനം ധരോപസ്ഥ കാവേര്യം സഹ്യസാനുനി രജസ്വലൈസ്തനൂദേശൈർനിഗൂഢാമലതേജസം ദദരിശ ലോകാൻ വിചരം ലോകതത്വ വിവിത്സയ വൃതോമാത്യൈഃ കതിപയൈഃ പ്രഹ്ലാദോ ഭഗവൽപ്രിയ കർമ്മണാകൃതിഭിർവാചലിംഗൈർവർണ്ണാശ്രമാദിഭിः ന വിദന്തി ജനായം വൈ സോസാവിധി ന വേദി ച തം നത്വാഭ്യർച്യ വിധിവൽപാദയോഃ ശിരസാ സ്പൃശൻ വിവിൽസുരിതമപ്രാക്ഷിൻ മഹാഭാഗവതോസുര ബിഭരിഷി കായം പീവാനം സോദ്യമോ ഭോഗവാൻ യഥാ വിത്തം ചൈവോദ്യമവതാം ഭോഗോ വിത്തവതാമിഹ ഭോഗിനാം ഖലു ദേഹോയം പീവാ ഭവതി നാന്യഥാ ന തേ ശയാനസ്യ നിരുദ്യമസ്യ ബ്രഹ്മന്നുഹാർത്ഥേതേവ ഭോഗ അഭോഗിനോയം തവ വിപ്രദേഹ പീവായതസ്തദ്വദ നക്ഷമം ചേൽ. കവികൽപ്പോ നിപുണദൃക്ക ചിത്രപ്രിയകഥ സമഃ ലോകസ്യ കുർവതകർമ്മശേഷേതദ്വീക്ഷിതാ പീവാ. നാരദ ഉവാച സൈത്ഥം ദൈത്യപതിനാ പരിപൃഷ്ടോ മഹാമുനിഃ സ്മയമാനസ്തമഭ്യാഹ തദ്വാഗമൃതയന്ത്രിതഃ. ബ്രാഹ്മണ ഉവാച വേദേദമസുരശ്രേഷ്ഠ ഭവാൻ നന്വാര്യസമ്മത ഈഹോപരമയോർ ഈഹോപരമയോർ നൃണം പദാന്യധ്യാത്മചക്ഷുഷ യസ്യ നാരായണോ ദേവ ഭഗവാൻ ഹൃൽഗതസദ ഭക്തിയ കേവല അജ്ഞാനം ധുനോതി ധ്വാന്തമർക്കവൽ. അഥാപി ബ്രൂമഹേ പ്രശ്നാം സ്തവ രാജൻ യഥാശ്രുതം സംഭാവനീയോ ഹി ഭവാനാത്മന ശുദ്ധിമിച്ഛതാം. തൃഷ്ണയാ ഭവവാഹിന്യയോഗീ കാമൈരപൂരയാ കർമാണി കാര്യമാണോഹം നാനാ യോനിഷ യോജിത യദൃച്ഛയാ ലോകമിമം പ്രാപിത കർമ്മഭിർഭ്രമൻ സ്വർഗാപവർഗയോർദ്വാരം തിരശ്ചാം പുനരസ്യ ച അത്രാപി ദമ്പതീനാം ച സുഖായാന്യാപനുത്തയേ കർമാണി കുർവതാം ദൃഷ്ട്വാ നിവൃത്തോസ്മി വിപര്യം സുഖമസ്യ ആത്മനോ രൂപം സർവേഹോ വരതിസ്തനുഃ മനസംസ്പരിശജാൻ ദൃഷ്ട്വാ ഭോഗാൻ സ്വപ്സ്യാമി സംവിശൻ ഇത്യേതദാത്മനസ്വാർത്ഥം സന്തം വിസ്മൃത്യ വൈ പുമാൻ വിചിത്രമസതി ദ്വൈതേ ഘോരമാപ്നോതി സംസൃതിം ജലം തദുത്ഭവൈശ്ചനം ഹിത്വാജ്ഞജലകാമ്യയാ മൃഗതൃഷ്ണാമുപാധാവേല്യഥാന്യത്ര അർത്ഥദൃക്സ്വതാ ദേഹാദിഭൃദൈവ തന്ത്രൈരാത്മന സുഖമീഹത ദുഃഖാത്തേം ജാനിശ്യസ്യ ക്രിയാമോഘാഃ കൃതാഃ കൃതാഃ ആധ്യാത്മികാദിഭൃദുഃഖൈരവിമുക്തസ്യ കരിഹിജിൽ മർത്യസ്യ കൃച്ഛ്രോപനതൈരർത്ഥൈഃ കാമൈഃ ക്രിയേത കിം പശ്യാമി ധനിനാം ക്ലേശം ലുബ്ധാനമജിതാത്മനാം ഭയാദലബ്ധനിദ്രാണം സർവതോഭിവിശങ്കിനാം രാജതശ്ചോരദശത്രോഃ സ്വജനാൽ പശുപക്ഷിതാം അർത്ഥിഭ്യകാലതസ്വസ്മനിത്യം പ്രാണാർത്ഥവദ്ഭയം ശോകമോഹഭയക്രോധരാഗക്ലൈബ്യശ്രമാദയ യന്മൂലാ ആസുനൃണാം ജഹ്യാൽ സ്പൃഹാം പ്രാണാർത്ഥയോർബുധഃ. മധുകാരമഹാസർപ്പലോകേസ്മിന്നോ ഗുരൂത്തമൗ വൈരാഗ്യം പരിദോഷം ച പ്രാപ്തായ ശിക്ഷയാ വയം വിരാഗ സർവകാമേഭ്യ ശിക്ഷിതോ മേ മധുവ്രതാൽ കൃച്ഛ്രാപ്തം മധുവദ്വിത്തം ഹത്വാ പിന്യുഹരേൽപതിം അനീഹ പരിതുഷ്ടാത്മാ യദൃച്ഛോപനദാതഹം നോ ചേച്ഛയ ബഹ്വഹാനി മഹാഹിരിവസത്വാൻ കൊചിദൽപം കൊചിൽ ഭൂരി ഭുഞ്ചേന്നം സ്വാദു അസ്വാദുവ കൊചിൽ ഭൂരി ഗുണോപേതം ഗുണഹീനമുത കൊചിൽ ശ്രദ്ധയോപാഹൃതം കുവാപി കദാചിൻ മാനവർജിതം ഭുഞ്ചേ ഭുക്തുവാഥ കസ്മിംശ്ചിദിവാ നക്തം യദൃച്ഛയാ ക്ഷൗമം ദുകൂലമജിനം ചീരമൽക്കലമേവ വസേന്യദപി സംപ്രാപ്തം ദിഷ്ടഭുക്തുഷ്ടധീരഹം കൊചിച്ഛയേധരോപസ്ഥേ തൃണപർണാശ്മഭസ്മസു കൊചിൽ പ്രാസാദപര്യങ്കിക ശിവ അപരേച്ഛയാ കൊചിൽ സ്നാതോനുലിപദാംഗസുവാസ ആസ്രഗ്യ അലങ്കൃത രഥേ ഭാശ്വൈശ്വരേ ക്വാപി ദിഗ്വാസഗ്രഹവത് വിഭോ നാഹം നിന്ദേ നജസ്തൗമി സ്വഭാവ വിഷമം ജനം ഏതേഷാം ശ്രയാശാസ ഉദയകാൽപ്യ മഹാത്മനി വികൽപ്പം ജുഹുയാചിത്തൗതാ മനസ്യ അർത്ഥവിഭ്രമേ മനോവൈകാരികേ ഹുത്വ തന്മായായാം ജുഹോത്യനു ആത്മാനുഭൂതൗ താം മായാം ജുഹുയാൽ സത്യതിർമുനിഃ തതോ നിരീഹോ വിരമേൽ സ്വാനുഭൂത്യാത്മനി സ്ഥിതഃ സ്വാത്മവൃത്തമയേത്ഥം തേ സുഗുപ്തമപി വർണ്ണിതം വ്യപേദം ലോകശാസ്ത്രാഭ്യാം ഭവാൻ ഹി ഭഗവത്പരഃ. നാരദ ഉവാച ധർമ്മം ഭാ പാരമഹംസ്യം വൈ മുനേ ശ്രുത്വാ സുരേശ്വര പൂജയിത്വാ തദപ്രീതാമന്ത്രിയ പ്രയയൗ ഗൃഹം. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം സപ്തമസ്കന്ധേ ത്രയോദശോധ്യായ.
അപ്പോൾ ഇദ്ദേഹത്തിന് കാര്യം മനസ്സിലായി, മഹാരാജാവിനെ എന്നെ കണ്ണി പിടിച്ചിട്ടില്ല, എനിക്ക് എനിക്ക് ഒരാളെയും കല്യാണം കഴിച്ചു തരാൻ താല്പര്യമില്ല, കുമാരിമാരെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ഈ വികൃത രൂപം കണ്ടാൽ പിന്നെ ഒരൊറ്റ ആൾ ഓടിപ്പോവല്ലാണ്ട് എന്നെ കല്യാണം കഴിക്കണമെന്ന് പറയില്ലല്ലോ. അപ്പോൾ നേരിട്ട് തരില്ല എന്ന് പറയണേക്കാൾ ഭേദം ഇങ്ങനെ എന്നെ ഒഴിവാക്കാൻ വേണ്ടി പറയാമെന്ന് മനസ്സിലായി. ഈ മഹർഷി എന്ത് ചെയ്തു? തൻ്റെ തപശക്തി കൊണ്ട് ഒരു ദേവനെ പോലെ സുന്ദര രൂപം സ്വീകരിച്ചു. എന്നിട്ട് ആ അന്തഃപുരത്തിലേക്ക് ചെന്നു. ചെന്നപ്പോഴോ അമ്പത് കന്യകമാരും ഇദ്ദേഹത്തിൽ ആകൃഷ്ടനായി.
എനിക്ക് ഇയാളെ കഴിക്കണം, എനിക്ക് ഇയാളെ തന്നെ വേണമെന്ന് പറഞ്ഞാൽ അമ്പത് പേര് ഇദ്ദേഹത്തിന് ചുറ്റും വന്നു നിന്നു. നോക്കണേ, മഹാരാജാവിന് അമ്പത് പേരെയും കല്യാണം കഴിച്ചു കൊടുക്കേണ്ടി വന്നു എന്നാ. നോക്കണേ, ഈ വാസനയുടെ ശക്തി അറിയാനാണ് ഇതൊക്കെ പറയണതേ. ഇപ്പം നമ്മൾ വിചാരിക്കും നമുക്കൊന്നുമില്ല, നമ്മളൊക്കെ ആശ്രമത്തിൽ താമസിക്കുക, നമ്മളൊക്കെ ഇനിയൊരു കാമവാസന ഒന്നും നമ്മുടെ ഉള്ളിലുണ്ടാവില്ല എന്നൊക്കെ നമുക്ക് തോന്നും. സൗഭരി മഹർഷിയുടെ കഥ നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. എപ്പോഴും ഉള്ളിലേക്ക് നോക്കിക്കൊണ്ടിരിക്കണം. ഓരോന്ന് കാണുമ്പോൾ നമ്മുടെ ഉള്ളിലേക്കാണ് നോക്കേണ്ടത്. ആ വാസന പൊന്തണ്ടോ, വാസനയുണ്ടോ എന്ന്. അതാണ്. അങ്ങനെ ഒന്ന് ഒരു ബന്ധം ഉണ്ടാവണ്ടെന്ന് വെച്ച് പോയ ആൾ അമ്പത് കല്യാണം കഴിച്ചു. ഓരോരുത്തരിലും നൂറ് നൂറ് മക്കളുണ്ടായി എന്നാ പറയുക. എന്ന് പറഞ്ഞാൽ എന്താ, വലിയൊരു ഗൃഹസ്ഥനായി എന്നർത്ഥം. എന്തേ? വാസനയുടെ ശക്തി. അവസാനം അദ്ദേഹത്തിന് വൈരാഗ്യമുണ്ടായി എന്നാണ്. വൈരാഗ്യമുണ്ടായി എന്ന് മാത്രമല്ല, അദ്ദേഹം തിരിച്ചറിവുണ്ടായി, ഞാൻ ഇങ്ങനെയായി മാറിയില്ലോ എന്നൊക്കെ ഓർത്തു. അവസാനം ഈ അമ്പത് കന്യകമാരോടും കൂടി തപസ് ചെയ്യാൻ പോയി. അവർ എൺപത്തൊന്നാരും തപസ് ചെയ്ത് ജീവൻ മുക്തന്മാരായി തീർന്നു എന്നാണ് കഥ. അപ്പം എന്താ പറഞ്ഞ താല്പര്യം? ഈ വാസന ഉള്ളിലിരിക്കൊണ്ടാണ് നമ്മുടെ മനസ്സ് ഉള്ളിലിരിക്കേണ്ട ഭഗവാനെങ്കിലും ഭഗവാനിൽ ഉറയ്ക്കാത്തത്. മനസ്സ് ഭഗവാനിൽ ഉറച്ചാൽ ജീവൻ മുക്തനായി. ഇപ്പം ഇദ്ദേഹത്തിന് എത്ര തപസ് ചെയ്തുകൊണ്ടൊന്നും പോയില്ല. അവസാനം ദാ ഇങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ വാസന നീങ്ങി അദ്ദേഹത്തിന് വൈരാഗ്യം വന്നിട്ട് മുക്തനാവാൻ പറ്റിയത്. അപ്പോൾ വൈരാഗ്യം വരാതെ നമ്മൾ എവിടെ പോയിരുന്നിട്ട് ഏത് ആശ്രമത്തിൽ പോയിരുന്നാലും നമുക്ക് മനസ്സ് ഭഗവാനിൽ ഉറയ്ക്കാൻ കഴിയില്ല. അതുകൊണ്ട് വൈരാഗ്യ സാധന ഭക്തി കൊണ്ടേ ഉണ്ടാവുള്ളൂ. ഭക്തി കൊണ്ട് എളുപ്പം വൈരാഗ്യമുണ്ടാകും. അതുകൊണ്ട് നിരന്തരമായ തിരുനാമജപവും ഇഷ്ടദേവതയെ ഭജിക്കലും ആ ഇഷ്ടദേവത അർപ്പണമായി സകല കർമ്മങ്ങളും അനുഷ്ഠിക്കലും ആ ഭഗവാനെ സർവാത്മന ആശ്രയിച്ച് കഴിയലുമാണ് ഈ വാസന ക്ഷയിച്ച് മനസ്സ് ശുദ്ധമായി ഭഗവത്പാദങ്ങളിൽ മനസ്സുറയ്ക്കാനുള്ള വഴിയെന്ന് ഈ കഥകളിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുക. മാത്രമല്ല, ഈ മൊത്തത്തിൽ ഈ കഥ ഈ കഥകളൊക്കെ നോക്കുമ്പോൾ നമുക്ക് ചില സൂക്ഷ്മമായ കാര്യങ്ങൾ മനസ്സിലാവും. ഇപ്പോൾ എട്ടാമത്തെ സ്കന്ധത്തിൽ നാല് കഥകളാണ് മൊത്ത മൊത്തത്തിൽ പറഞ്ഞത്. ആദ്യം പറഞ്ഞ ആനയുടെ കഥ, ഗജേന്ദ്രൻ്റെ കഥ, കാട്ടാനയുടെ കഥ, ആനയുടെ കഥ. പിന്നെ പറഞ്ഞത് പാലാഴി മഥന കഥ, പിന്നെ പറഞ്ഞത് മഹാബലിയുടെ കഥ, പിന്നെ പറഞ്ഞത് മത്സ്യാവതാര കഥ, അല്ലേ? ഇത് മുഴുവൻ ജ്ഞാനപ്രധാനമാണ്. ഇത് മുഴുവൻ നമ്മൾ കണ്ടുള്ള തത്വപ്രധാനമാണത്. ഈ ഭാഗവതം മൂന്ന് കാര്യങ്ങൾ നമുക്കുണ്ടാവാൻ വേണ്ടിയിട്ടാണ് എഴുതിയിട്ടുള്ളത്, പറഞ്ഞിട്ടുള്ളത്. ഏതാ മൂന്ന് കാര്യം? ഭക്തി, അമ്മയാകുന്ന ഭക്തി, മക്കളാകുന്ന ജ്ഞാനവൈരാഗ്യങ്ങൾ. ഭക്തിജ്ഞാന വിരാഗാണാം സ്ഥാപനായ പ്രകാശിതം. നമുക്ക് ഓരോരുത്തർക്കും, ഇത് കേൾക്കുന്ന ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ഭക്തിഭാവം ഉടലെടുക്കണം. ആ ഭക്തിയിലൂടെ നമുക്ക് വിഷയങ്ങളുടെ ആസക്തി പോകണം. അങ്ങനെ ആ വിഷയവിരക്തമായ മനസ്സിൽ നമുക്ക് ആത്മാനുഭവം ഉണ്ടാവണം, ആത്മജ്ഞാനം ഉണ്ടാവണം. ഇതാണ് ഭാഗവതം എഴുതുമ്പോൾ വേദവ്യാസ മഹർഷിയുടെ സങ്കല്പം. അതിന് വേണ്ടിയിട്ടുണ്ടായിട്ടുള്ളതാണ് മാഹാത്മ്യത്തിൽ. അതുകൊണ്ടാണ് ഭക്തി മാതാവിൻ്റെ മക്കളായി ജ്ഞാനവൈരാഗ്യങ്ങളെ പറഞ്ഞത്. ദാസിയായിട്ട് മുക്തിയും പറഞ്ഞു അല്ലേ? അപ്പോൾ ഇത് മൂന്നുണ്ടായിക്കഴിഞ്ഞാൽ ദാസിയാണ് ഭക്തി, അത് തൻ മുക്തി തന്നെ വന്നോളൂ. മുക്തിക്ക് വേണ്ടി ഒരു പ്രത്യേക ശ്രമം പിന്നെ ആവശ്യമില്ല എന്ന്. ഇതിൽ ജ്ഞാനമെന്ന മക്കളുടെ കഥയാണ് ഈ എട്ടാം സ്കന്ധത്തിൽ പറഞ്ഞത്.
വൈരാഗ്യമെന്ന പുത്രൻ്റെ കഥയാണ് ഒമ്പതാം സ്കന്ധത്തിൽ പറയുന്നത്. ഒമ്പതാം സ്കന്ധത്തിൽ വൈരാഗ്യം ഉണ്ടാകാൻ എത്ര പ്രയാസമാണെന്ന് സൂചിപ്പിക്കുന്ന കഥയാണ് നാം സൗഭരിയുടെ കഥയിൽ കണ്ടത്. ഇനി യയാതിയുടെ കഥയിൽ കാണും, ഇനി പുരൂരവസൻ്റെ കഥയിൽ കാണും. അങ്ങനത്തെ ഒത്തിരി കഥകളുണ്ട്. കഥകളൊന്നും എല്ലാം നമ്മൾ വിസ്തരിക്കാൻ പോണില്ല, എങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ വായിച്ചു നോക്കിയാൽ അത് മനസ്സിലാവും. പുരൂരവസ് ഉർവശിയിൽ മോഹിതനായി, അങ്ങനെ പിന്നെ അതായി, പിന്നെ അവരെ പിന്നാലെ നടന്നു, ഓടി നടന്നു ഭ്രാന്തനെ പോലെ എന്നൊക്കെ പറയുന്ന കഥ. ആ വിഷയാസക്തിയുടെ തീവ്രതയും തീഷ്ണതയും എത്രയാണെന്ന് കാണിക്കുക.